അങ്ങനെ നമ്മൾ കറക്റ്റ് 1 മണിയാകുമ്പോൾ തന്നെ ലക്ഷദ്വീപ് വാർഫിലെത്തിട്ടോ. ഇവിടെ ഈ ഷിപ്പിലേക്കുള്ള ഒരുപാട് ആൾക്കാർ ചെക്ക് ഇൻ ടൈം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹെസന്റെ ടിക്കറ്റ് ഇപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ 3 പേര് മാത്രമേ ഇപ്പോൾ അകത്തോട്ട് കയറുന്നുള്ളൂ. ഹെസനെ നമ്മൾ ഗഫൂർ ബ്രോനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഗഫൂർ ബ്രോ ടിക്കറ്റ് കിട്ടാനുള്ള മാക്സിമം എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെക്കിനും സെക്യൂരിറ്റി ചെക്കും സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അകത്തോട്ട് കയറി. നമ്മൾ ഷിപ്പിലേക്ക് ഇപ്പം ബോർഡ് ചെയ്യുന്നില്ല. അഥവാ ഹെസയ്ക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ തിരിച്ചു തന്നെ ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ഗേറ്റിന്റെ തൊട്ട് പുറത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കൺഫേം ടിക്കറ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ബോർഡ് ചെയ്തിട്ട് അതിൽ വരാത്ത ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് വെയിറ്റിംഗ് ലിസ്റ്റിന് കൺഫേം ആവുള്ളൂ. ഇപ്പോൾ ഏകദേശം 4 മണിക്കൂറായി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെസ ഈ സമയത്തൊക്കെ പുറത്ത് തന്നെയാണ്. എല്ലാവരും ബോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റത്തെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഹെസന്റെ ടിക്കറ്റും കൺഫേം ആയിട്ട് അപ്പോൾ നമുക്ക് ഷിപ്പിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. പ്രൊസീജിയർ കഴിഞ്ഞാൽ എല്ലാവരും ഷിപ്പിലേക്ക് ബോർഡ് ചെയ്തു. സീറ്റുകളൊക്കെ കംപ്ലീറ്റ് കാലിയാണ്. ഇവിടുന്ന് ഷിപ്പിന്റെ അടുത്തേക്ക് ബസ്സിൽ പോകണം. നമ്മൾ പോകുന്നത് ഈ ലാസ്റ്റ് ബസ്സിലാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ ബസ് കയറി, ടിക്കറ്റൊക്കെ ശരിയായി. ഹെസന്റെ നമ്മൾ ഷിപ്പിന്റെ അടുത്തേക്ക് പോവാണ്, ബസ്സിൽ പോകണം. ലഗേജൊക്കെ കയ്യിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഷിപ്പിൽ.